കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പറവണ്ണ ജി എം യു പി സ്കൂളിൽ നിർമ്മിച്ച dining hall block panchayat president advocate U Zainuddin സ്കൂളിന് സമർപ്പിച്ചു.
അതാണ് നമ്മുടെ നാട്. പെരുന്നാൾ വന്നാൽ നേരെ തിരിച്ചു അങ്ങനെയാണ്. അടുത്ത മൂന്നോ നാലോ പിന്നെ എന്താ പറയുക, മുസ്ലിങ്ങളുടെ വീടുണ്ടെങ്കിൽ, ഒരൊറ്റ വീടാണ് ഹിന്ദു വീടെങ്കിൽ ആ നാല് വീട്ടിൽ നിന്ന് വരുന്ന ബിരിയാണി കഴിച്ചു തീർത്തിട്ട് ബാക്കി നമ്മൾ കളയേണ്ടി വരും. അതാണ് നമ്മളെ നമ്മുടെ ഒരു സംസ്കാരം. സ്വാഭാവികമായിട്ട് ഓണം ആഘോഷിക്കുന്ന ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത് നന്ന- നന്നായി ആഘോഷിക്കണം. എല്ലാ ആഘോഷങ്ങളും നമ്മളിങ്ങനെ ആഘോഷിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്ര ഒരുമ. മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇല്ലാത്ത മാതിരി ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനികൾ ഒന്ന് ഒന്നായി നിൽക്കുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? ഈ പ്രാവശ്യമാണെങ്കിൽ ഞാൻ തമാശ രൂപത്തില് ഒരു പരിപാടി പോയപ്പോ പറയണ്ട, ഇപ്രാവശ്യം നല്ല സുഖമാണ്. അതായത് ഓണത്തിന് പോണ ആളുകൾ കുറച്ച് നെയ്ച്ചോറും പോത്തിറച്ചും കൂടി അങ്ങോട്ട് കൊണ്ടുപോയാൽ അത് കൈക്കൊണ്ടു കാരണം നബിദിനമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി മുഖ്യാതിഥിയായിരുന്നു. P P Abdul Nasar, Fousiya Nasar, K P Saleena, Faisal M, A Sulaiman, C T Jamaluddin, P Sajay എന്നിവർ ആശംസകൾ നേർന്നു. ഹെഡ്മാസ്റ്റർ അബ്ദുൾ സിയാദ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു നന്ദിയും പറഞ്ഞു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.